സദൃശ്യവാക്യങ്ങൾ 12:20. ദോഷം നിരൂപിക്കുന്നവരുടെ ഹൃദയത്തിൽ ചതിവുണ്ട്, സമാധാനം ആലോചിക്കുന്നവർക്കോ സന്തോഷം ഉണ്ട്. മനസ്സ് സന്തോഷമായിരിക്കേണ്ടത് മനുഷ്യന്റെ ശരിയായ ചിന്തയ്ക്കും ഊർജ്ജസ്വലമായ പ്രവൃത്തികൾക്കും അത്യാവശ്യമാണ്. പിരിമുറുക്കത്തോടെയും സങ്കടത്തോടെയും അനിശ്ചിതത്വത്തിലും ആയിരിക്കുമ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായി പോകാം. ചെയ്യുന്ന കാര്യങ്ങളിൽ പിഴവുകൾ സംഭവിക്കാം. സംസാരിക്കുന്നത് പോലും ശരിയായ വിധത്തിലാകാൻ സാധ്യതയില്ല. എല്ലാ ദിവസവും മനസ്സ് സന്തോഷത്തോടെ ആയിരിക്കുക എന്നത് മനുഷ്യ ജീവിതത്തിൽ അസാധ്യം എന്ന് പറഞ്ഞാലും കൂടുതൽ ദിവസങ്ങളിൽ അസ്വസ്ഥരായിരിക്കുന്നത് ജീവിത താളത്തെ തെറ്റിക്കുകയും ക്രമേണ പരാജയങ്ങളും നിരാശയും പൂർണ്ണമായും കീഴടക്കുകയും ചെയ്യും. മനസ്സിൻ്റെ സന്തോഷത്തെ ഇല്ലാതാക്കുന്ന പല ഘടകങ്ങളുമുണ്ടെങ്കിലും ചിലത് നമ്മുടെ തന്നെ പിഴവുകൾ നിമിത്തമാകാം. അതിൽ ചിലത് നമ്മുടെ ശീലങ്ങളുമാകാം. അങ്ങനെയെങ്കിൽ അതിനെ മാറ്റിയെടുക്കേണ്ടത് ആരോഗ്യമുള്ള മനസ്സുണ്ടാകാൻ അത്യാവശ്യമാണ്. ഇവിടെ മനസ്സ് സന്തോഷമായിരിക്കാനുള്ള ഒരു കാര്യം പറയുന്നത് സമാധാനം ആലോചിക്കുക എന്നതാണ്. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും എന്ന് യേശു പഠിപ്പിച്ചു. മനുഷ്യർക്ക് ഏറ്റവും വലിയ സമാധാനമുണ്ടാക്കിയത് യേശു ക്രിസ്തുവാണ്. ദൈവവുമായുണ്ടായിരുന്ന ശത്രുത്വം നീക്കി ദൈവകൃപയാൽ അവിടുന്ന് സമാധാനം സ്ഥാപിച്ചു. തന്റെ ശിഷ്യന്മാരോട് പഠിപ്പിച്ചത് ചെല്ലുന്നിടത്തെല്ലാം സമാധാനം അഥവാ ശാലോം ആശംസിക്കുക എന്നാണ്. സമാധാനമുള്ളിടത്ത് മാത്രമേ സന്തോഷവും ഉണ്ടാവുകയുള്ളൂ. സമാധാനം ആലോചിക്കുന്നവർ എന്നതിനർത്ഥം ഏതൊരു പ്രതിസന്ധിയുടെയും പ്രശ്നത്തിൻ്റെയും മധ്യത്തിലും എങ്ങനെ സമാധാനം കൊണ്ടുവരാൻ കഴിയും എന്ന് ആലോചിക്കുന്നവർ എന്നാണ്. ഇന്നത്തെ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൽ വളരെ പ്രസക്തമായ ഒരു വിഷയം ആണിത്. ലോകത്തിന് സന്തോഷമുണ്ടാകാൻ സമാധാനം ആലോചിക്കുന്ന, പ്രശ്നപരിഹാരങ്ങൾക്ക് മുൻകൈ എടുക്കുന്ന ലോക നേതാക്കളെ ഭൂരിഭാഗം മനുഷ്യരും ആഗ്രഹിക്കുന്നു. അതിനായി നമുക്കും പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.